ഒരു അവസാന തീയതി ഉണ്ട്. ആ അവസാന തീയതിക്ക് അപ്പുറം നമ്മൾ TMA submit ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ അതിന് ഫൈൻ അടക്കേണ്ടി വരും. ഓരോ പേപ്പറിനും നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഒറ്റ പ്രാവശ്യം സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യണം. ഒരു അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ റീ അപ്ലോഡ് ചെയ്യാൻ ഒറ്റ അവസരമുണ്ട്. സോ ആ അവസരം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു 5 പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ 8,000 9,000 രൂപ നമ്മൾ കോഴ്സ് പഠിക്കുന്നതിലേറെ പൈസ വരും നമുക്ക് ഇത് അസൈൻമെന്റ് ഫൈൻ അടക്കണം. ഈ ആൻസേഴ്സ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഏതെങ്കിലും ഗൂഗിളിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതാൻ നിൽക്കരുത്. നമുക്ക് അവിടെ പ്ലാജറിസം വന്ന് നമുക്ക് മാർക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്.
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2026-ന്റെ അപ്ഡേറ്റ്സുകളൊക്കെ അല്ലെങ്കിൽ അതിന്റെ നെക്സ്റ്റ് TMAയുടെ വർക്ക് എപ്പോഴാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രാക്ടിക്കൽ വർക്ക് എങ്ങനെയാണ്, ഇതൊക്കെ എപ്പോഴാണ് വരിക എന്നൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാത്തിരിപ്പൊക്കെ അതാ അവിടെ വിരാമമായിരിക്കുകയാണ്. നമ്മുടെ NIOSന്റെ അസൈൻമെന്റ് അഥവാ TMA tutor mark assignment ഇതാ ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നിങ്ങളുടെ TMA assignment എഴുതി തുടങ്ങാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ NIOSലെ TMAയുടെ ഇമ്പോർട്ടൻസും മാത്രമല്ല TMA എങ്ങനെയാണ് ഇതിൽ നമുക്ക് ഇതിന്റെ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എടുക്കാൻ പറ്റുക, അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് മാത്രമല്ല ഇത് എങ്ങനെയാണ് ഗവൺമെന്റിലോട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS April 2026-ലോട്ട് രജിസ്റ്റർ ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന +2 സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre-ൽ ബാസിന്റെ ട്യൂഷൻ ക്ലാസ്സുകളിൽ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എക്സാം ഓറിയന്റ് ചെയ്ത് പഠിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ ഫുള്ളായിട്ടിരുന്ന് പഠിക്കാൻ സമയമില്ല, പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതാണെന്നുള്ളത് മാത്രം അറിയണം, അത് മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ് സംവിധാനം നമ്മുടെ കുട്ടികൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് NIOS April 2026 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് രജിസ്റ്റേർഡ് ആണ് എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന എക്സാമിനേഷനിലോട്ട് നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് അതിന് വേണ്ട ഓരോ സബ്ജക്റ്റുകളുടെ ക്ലാസ്സുകൾ ഇപ്പോൾ റെക്കോർഡ് ക്ലാസ്സുകളാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് എക്സാം ഓറിയന്റ് ചെയ്ത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രമായിട്ട് അങ്ങനെ കിട്ടും. അതല്ലാതെ നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകൾ, അതായത് നിങ്ങൾക്ക് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് ലൈവ് ക്ലാസ്സുകളും കൂടെ വരണമെങ്കിൽ അങ്ങനെയും നമുക്ക് എടുക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സുകൾ മാത്രം എടുക്കാൻ പറ്റും. നമുക്ക് ഫുൾ സബ്ജക്ട്സ് വേണമെങ്കിൽ ഫുൾ സബ്ജക്ട്സ് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെ ക്ലാസ്സുകളുടെ അഡ്മിഷനൊക്കെ നമ്മുടെ Bas Study Centre-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ബാസ് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ ആരെങ്കിലും കുട്ടികൾ താഴെ നമ്പറോട്ട് വേഗം തന്നെ വിളിച്ച് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്തോളൂ. നമ്മുടെ നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ അപ്ഡേറ്റിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ NIOSന്റെ TMA അതായത് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് വന്നിട്ടുണ്ട്. അത് അപ്ഡേറ്റഡ് ആണ്. സോ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ TMA എഴുതി തുടങ്ങാം. നിങ്ങൾക്ക് ഇന്ന് വേണമെങ്കിൽ ഇന്ന് തന്നെ സബ്മിറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ സബ്മിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ട്. ഇത് എന്താണെന്നുള്ളത് ഫുള്ളായിട്ട് മനസ്സിലാക്കണം. കാരണം ഇത് കറക്റ്റായിട്ട് നമ്മൾ അറിയാതെ ഇപ്പോൾ നമുക്കറിയാം എല്ലാം ഡിജിറ്റലായിട്ട് ഓൺലൈനായിട്ട് ഒക്കെ ഓൺലൈൻ കൂടെയാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ assignment full and full online വർക്കാണ്. അതായത് നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്ത ആളുകൾ, നമുക്ക് ഇതിങ്ങനെ ഓൺലൈൻ ചെയ്യാൻ അറിയാത്ത കുട്ടികളൊക്കെ ഇതിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു പബ്ലിക് നോട്ടിഫിക്കേഷൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കി ഇതേപോലെ തന്നെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക. തെറ്റുകൾ വരരുത്, കാരണം നമുക്ക് കിട്ടുന്ന മാർക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ എന്തെങ്കിലും തെറ്റുകളൊക്കെ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ 20 മാർക്കാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മുടെ അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ NIOSന്റെ TMA tutor mark assignment announce ചെയ്തിരിക്കുകയാണ്. സോ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്താ? അസൈൻമെന്റ് നമുക്കറിയാം. ഇപ്പോൾ നമ്മൾ 100 മാർക്കിന് നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ആ 100 മാർക്കിൽ നമുക്ക് ഒരു 80 മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ കൂടെ 20 മാർക്ക് ഇന്റേണൽ അസസ്മെന്റ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇവാലുവേഷൻ അതല്ലെങ്കിൽ അസൈൻമെന്റ് അതല്ലെങ്കിൽ TMA എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അസൈൻമെന്റ് വർക്കാണ് 20 മാർക്ക് വരുന്നത്. അപ്പോൾ ഈ 80 മാർക്കിന് നമുക്ക് 26 മാർക്ക് കിട്ടിയാൽ നമ്മൾ ആ തിയറി ജയിച്ചു എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും നമുക്ക് ഹോൾ പാസ്സാവണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ അസൈൻമെന്റിൽ ഒരു 7 മാർക്ക് കൂടെ മിനിമം വരണം. ഓക്കെ, ഇവിടെ 26 ആണ് കറക്റ്റ് എടുക്കുന്നതെങ്കിൽ ഇവിടെ 7 വരണം. അങ്ങനെ മൊത്തം 33 മാർക്ക് ഗ്രോസ് മാർക്കിലെ പാസ്സാവാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ TMAയുടെ മാർക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. 20-ൽ 20 മാർക്ക് നമുക്ക് സിമ്പിളായിട്ട് നേടാൻ പറ്റും. ഈ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിരുന്നാൽ മതി. ഇത് കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ NIOS April 2026 register ചെയ്തിട്ടുള്ള സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് എല്ലാ കുട്ടികൾക്കും TMA ഉണ്ട്. അസൈൻമെന്റ് വൊക്കേഷണൽ ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സുകൾക്കും നമുക്ക് അസൈൻമെന്റ് വരുന്നുണ്ട്. സോ അസൈൻമെന്റ് ക്രൈറ്റീരിയ നോക്കൂ. സ്റ്റെപ്പ് 1, നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ uploading of TMA will be available only as per the TMA uploading schedule mention by NIOS for each section. നമുക്ക് ഈ ഒരു TMA ഓൺലൈനായിട്ട് മാത്രം അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് NIOS പറയുന്ന കണ്ടീഷൻ പ്രകാരമായിരിക്കും അപ്ലോഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് ഫസ്റ്റ് അവർ പറയുന്നത്. രണ്ടാമത്, submitting or uploading TMA is applicable only for the learners of students of stream 1. Okay, stream 1 എന്ന് പറയുന്നത് ഇപ്പോൾ സ്ട്രീം 1 ബ്ലോക്ക് 1, അതായത് അടുത്ത ഏപ്രിൽ 2026 പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് മാത്രമേ ഇപ്പോൾ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് സ്ട്രീം 1 അല്ലാതെ സ്ട്രീം 2, സ്ട്രീം 3, സ്ട്രീം 4 അങ്ങനെയൊക്കെ എടുത്ത കുട്ടികളുണ്ടാവും. ഓൺ ഡിമാൻഡിലായിട്ടും സ്ട്രീം 2 അവർക്ക് ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. സ്ട്രീം 1നായിട്ട് മാത്രമുള്ളതാണ്. അതായത് സ്ട്രീം 1 എന്ന് പറഞ്ഞാൽ അടുത്ത ഏപ്രിൽ 2026 പൊതുപരീക്ഷ എഴുതുന്ന കുട്ടികൾക്കാണ് ഇത് ചെയ്യാൻ പറ്റുക. അവർക്ക് മാത്രമേ ഇത് എഴുതാൻ പറ്റുള്ളൂ. TMA of subject selected for transfer credits cannot be uploaded. അതായത് നിങ്ങൾ ക്രെഡിറ്റ് ട്രാൻസ്ഫർ കൊടുത്തു, ഏതെങ്കിലും രണ്ട് വിഷയമൊക്കെ നിങ്ങൾ ട്രാൻസ്ഫർ കൊടുത്തു പരീക്ഷ എഴുതുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അസൈൻമെന്റ് നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല, അത് നിങ്ങൾക്ക് വെക്കാൻ പറ്റില്ല എന്നാണ്. നിങ്ങൾ എഴുതണം, നിങ്ങൾ പരീക്ഷ എഴുതാൻ പോണ സബ്ജക്റ്റിന് മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിന് അസൈൻമെന്റ് വെക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് once the due date of submitting or uploading TMA is over. അതായത് അവരൊരു ഡേറ്റ് പരിധി കൊടുത്തിട്ടുണ്ട്, ഒരു ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റിന്റെ അപ്പുറം കഴിഞ്ഞാൽ എന്നിട്ട് നിങ്ങൾ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ learners should be able to upload TMA only after paying the TMA late fee. Okay, അപ്പോൾ ഒരു മാസം സമയം, ഒന്നര മാസം സമയമൊക്കെ അവർ ഫൈനൊന്നും ഇല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഇത് അപ്ലോഡ് ചെയ്യാനുള്ള ഒരു അവസരം തരും. ആ ഡേറ്റ്, ഒരു ഡേറ്റ് വെച്ച് ഡ്യൂ ഡേറ്റ് ഉണ്ട്, ഒരു അവസാന തീയതി ഉണ്ട്. ആ അവസാന തീയതിക്ക് അപ്പുറം നമ്മൾ TMA submit ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ നമ്മൾ അതിന് ഫൈൻ അടക്കേണ്ടി വരും. ഓരോ പേപ്പറിനും നിങ്ങൾ ഫൈൻ അടക്കേണ്ടി വരും. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. എക്സാം ഫീസ് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ പറഞ്ഞു, എക്സാം ഫീസ് പറഞ്ഞ ടൈമിൽ അടക്കുകയാണെങ്കിൽ ഒരു ഫൈനും അടക്കേണ്ട, ഫീസ് മാത്രം അടച്ചു കൊടുത്താൽ മതി. ആ ഡേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസത്തിനനുസരിച്ച് ഫൈൻ കൂടി കൂടി വരുന്നുണ്ട്. ആ ഫൈൻ പിഴ തുക നമ്മൾ അടക്കേണ്ടി വരും. സോ ഇത് നോട്ടിഫിക്കേഷൻ ആയി തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റ് ആവാൻ നിൽക്കണ്ട, അസൈൻമെന്റ് ഒക്കെ ആദ്യം തന്നെ അപ്ലോഡ് ചെയ്യുക. ഓക്കെ, അടുത്തത് ബിഫോർ അപ്ലോഡിംഗ് the TMA, നിങ്ങൾ TMA assignment വെക്കുന്നതിന് മുമ്പായിട്ട് പ്ലീസ് എൻഷുർ, ഉറപ്പ് വരുത്തൂ that the correct TMA selected for upload. അപ്പോൾ നമുക്കിതൊക്കെ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു 5 പേപ്പർ, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത് കൂടെയാണ് ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ടാവും, മലയാളം ചെയ്തിട്ടുണ്ടാവും, സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി 5 പേപ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹിസ്റ്ററി ഇന്ത്യയിൽ കൊണ്ടുപോയിട്ട് പൊളിറ്റിക്സ് അപ്ലോഡ് ചെയ്യരുത്, പൊളിറ്റിക്സ് കൊണ്ടുപോയിട്ട് സോഷ്യോളജി അപ്ലോഡ് ചെയ്യരുത്, സോഷ്യോളജി കൊണ്ടുപോയിട്ട് ഇംഗ്ലീഷ്, അപ്പോൾ അങ്ങനെ മാറി മാറി അപ്ലോഡ് ചെയ്തതിന് മാർക്ക് പോകും. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ TMAയും എടുക്കുന്നതിന് മുമ്പ്, അതായത് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അപ്പോൾ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന കുട്ടികൾ ഈ പറഞ്ഞ സ്റ്റെപ്പുകളൊന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് അസൈൻമെന്റ് ചെയ്താൽ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. അത് നോക്കിയിട്ട് എഴുതിയാൽ തന്നാൽ മാത്രം മതി. ഇതെല്ലാം നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മുടെ ടീച്ചേഴ്സ് ചെയ്തു തരും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾ ചെയ്യുമ്പോൾ തെറ്റാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ മാർക്ക് പോകും എന്നുള്ളതുകൊണ്ട് നമ്മളിത് അഷ്യൂർ ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ബാക്ക് എൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കുട്ടികൾ ഈ അസൈൻമെന്റ് ഒക്കെ എഴുതിയിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് സബ്മിറ്റ് ചെയ്താൽ നമ്മൾ തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതെല്ലാം അപ്ലോഡ് ചെയ്ത് തരും. ഓക്കെ, തെറ്റാതെ ക്ലിയർ ആക്കിയിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് ചെയ്തു തരും. ഓക്കെ, അപ്പോൾ ഈ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ അല്ലാതെ പഠിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ സെൽഫായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വെറുതെ എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ മാർക്ക് കിട്ടിയില്ല എന്ന് പറയരുത്. എപ്പോഴും അസൈൻമെന്റിൽ വരുന്ന പരാതിയാണ്, ആദ്യം പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കൂല, എന്നിട്ട് അവസാനം എൻ്റെ മാർക്ക് വന്നില്ല സാറേ. മാർക്ക് വരാത്തതിന് കാരണങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റിച്ചു എന്നുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ നമ്മൾ അതിലോട്ട് അരി ഇട്ട് കഴിഞ്ഞാൽ വിളമ്പുമ്പോൾ നമുക്ക് വയറ് നിറച്ച് കഴിക്കാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെക്കുന്ന സമയമാണ്, അരി ഇട്ടോളൂ. ഓക്കെ, സോ ഇവിടെ TMA once submitted cannot be submitted or uploaded again. ഒരു വട്ടം നിങ്ങൾ TMA അവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ല. പിന്നെ നിങ്ങൾക്ക് വീണ്ടും ഇത് മാറ്റി അടുത്ത ഫയൽ അങ്ങനെയൊന്നും പറ്റില്ല. ഒറ്റ പ്രാവശ്യം സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് തന്നെ സബ്മിറ്റ് ചെയ്യണം. TMA status can be seen from the TMA status on TMA dashboard. അത് ഞാൻ കാണിച്ചു തരാം. TMA നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന് മാർക്ക് എത്ര വരുന്നുണ്ട് എന്നുള്ള സ്റ്റാറ്റസ് കാണാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. Though there are 4 steps in the process of uploading TMA. ഇനി TMA നമ്മൾ അപ്ലോഡ് ചെയ്യണമെങ്കിൽ 4 സ്റ്റെപ്പുകളാണ് നമ്മൾ നോക്കേണ്ടത്. സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് ഡൗൺലോഡ് TMA. നിങ്ങൾക്ക് TMAയുടെ ചോദ്യ പേപ്പർ ഡൗൺലോഡ് ചെയ്യണം. ഓക്കെ, TMA ഇങ്ങനെയാണ് വരിക. 6 ചോദ്യങ്ങളാണ് വരിക. 1 മുതൽ 5 വരെയുള്ള ചോദ്യങ്ങൾ അസൈൻമെന്റ് ആയിട്ടും ആറാമത്തെ ചോദ്യം പ്രൊജക്റ്റ് ആയിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ഈ TMA ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എഴുതേണ്ടത് ഒരു ഫോർമാറ്റ് ഞാനൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരും. അതായത് നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾ, നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. കാരണം ഇനി അങ്ങോട്ട് എല്ലാ അപ്ഡേറ്റ്സും എൻ്റെ ചാനലിൽ ഞാൻ നിങ്ങളെ ഏറ്റവും ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അത് ഫോളോ ചെയ്താൽ മാത്രം മതി, ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡെമോൺസ്ട്രേഷൻ വീഡിയോ അധികം വൈകാതെ തന്നെ വരും. അപ്പോൾ ആ ഡെമോൺസ്ട്രേഷൻ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരും എങ്ങനെയാണ് TMA ചെയ്യുന്നത്. If possible നമ്മൾ നെക്സ്റ്റ് ഡേ തന്നെ അത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാനൊരു റഫ് അസൈൻമെന്റ് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് എഴുതി നല്ല വൃത്തിയിൽ ഫുൾ മാർക്ക് നേടാൻ നമുക്ക് പറ്റുന്ന രീതിയിൽ കൊടുക്കുക എന്നുള്ളതും അതെങ്ങനെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതൊക്കെ ഞാൻ വൃത്തിയിൽ പറഞ്ഞുതരും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വീഡിയോസ് യൂട്യൂബ് ചാനൽ വീഡിയോസിൽ തന്നെ ഇതെല്ലാം വരും. ഓക്കെ, ഇനി prepare hand written TMA with marking each page with page number. ഇത് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഓൺലൈൻ എന്ന് പറയുമ്പോൾ കുട്ടികൾ ചെയ്യുക എന്താണെന്ന് വെച്ചാൽ MS വേർഡിൽ, അതായത് വേർഡിൽ കയറി ടൈപ്പ് ചെയ്ത് കണ്ടൊക്കെ സോഫ്റ്റ് കോപ്പി PDF ആക്കി തരും. അത് പറ്റില്ല. ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ് ആണ് വേണ്ടത്. കൈ കൊണ്ട് എഴുതിയ നിങ്ങളുടെ കൈപ്പടയിൽ എഴുതിയിട്ടുള്ളതാണ് നിങ്ങൾ സ്കാൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് A4 ഷീറ്റിലാണ് എഴുതേണ്ടത്. എങ്ങനെ എഴുതേണ്ടതെന്നൊക്കെ ഡെമോൺസ്ട്രേഷനിൽ ഞാൻ വിശദമായിട്ട് പറയും. അത് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്താൽ മതി. Okay, don't worry. അപ്പോൾ ഹാൻഡ് റിട്ടൺ അസൈൻമെന്റ് ആണ് അവർക്ക് വേണ്ടതെന്നുള്ളത് പറഞ്ഞു. പേജ് നമ്പർ ഇടണം. Scan the hand written TMA into PDF for each subject separately. അപ്പോൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ എഴുതിയതൊക്കെ നമ്മൾ PDF ആക്കിയിട്ട് സ്കാൻ ചെയ്ത് PDF ആക്കിയിട്ട് അതാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. Upload TMA save into PDF. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫൈനലി നിങ്ങളത് NIOSലോട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ 4 സ്റ്റെപ്പുകൾ മാത്രമാണ് കൊടുക്കാനുള്ളത്. സോ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ബാസിൽ പഠിക്കുന്ന കുട്ടികളെ ടെൻഷൻ അടിക്കേണ്ട. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ഇതിന് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും. നമ്മൾ തന്നെ ഇത് അപ്ലോഡ് ചെയ്ത് റെഡിയാക്കി തരും. പുറത്തുനിന്നൊക്കെ സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്തോ മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന കുട്ടികളോ നിങ്ങൾ സ്വന്തമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്റ്റെപ്പുകളൊക്കെ അറിഞ്ഞിരുന്നിട്ട് മാത്രം ചെയ്യുക, തെറ്റിക്കരുത്. ഓക്കെ, ഇനി ഒരു നോട്ട് നോക്കൂ.
You can re-upload your TMA only once within 7 days from the upload date. നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം നിങ്ങൾക്കത് റീ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം അവിടെ ഒരു അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ റീ അപ്ലോഡ് ചെയ്യാൻ ഒറ്റ അവസരമുണ്ട്. സോ ആ അവസരം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ അവസരം യൂട്ടിലൈസ് ചെയ്യാൻ ഞാൻ പറയില്ല, കാരണം നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ തെറ്റാതെ കൊടുത്താൽ മതി. ഇപ്പോൾ നോക്കൂ, നിങ്ങളുടെ പോർട്ടലിലോട്ട് നിങ്ങൾ വരുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് പോർട്ടൽ വരിക. ഈ ഒരു പോർട്ടലിലാണ് നമുക്ക് നമ്മുടെ അസൈൻമെന്റ് കൊടുക്കാൻ, നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇവിടെ നോക്കൂ, നമുക്ക് ഡ്യൂ ഡേറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. എന്നാണ് ഇത് വെക്കേണ്ടതെന്ന് വെച്ചാൽ 31 ജാനുവരി വരെ. അതായത് നിങ്ങൾക്കിപ്പോൾ ഇത് നവംബർ 13 ആയിട്ടുള്ളൂ. നവംബർ പകുതി മാസം, അതായത് 13 തൊട്ട് 30 വരെയുണ്ട്. ഡിസംബർ ഉണ്ട്, ജാനുവരി ഉണ്ട്, 2.5 മാസം സമയമുണ്ട്. ഈ അസൈൻമെന്റ് എഴുതി വെക്കാൻ 2.5 months ഉണ്ട് മക്കളെ. 2.5 മാസം സമയമുണ്ട്. ഈ 2.5 മാസം കൊണ്ട് എഴുതി വെച്ചിട്ടില്ലെങ്കിൽ ഇനി വെക്കണ്ട. ഓക്കെ, ഇനി ഈ 2.5 മാസം കൊണ്ട് വെക്കാതെ പിന്നെ ഫൈനും കൂട്ടി വെക്കാൻ വിചാരിക്കണമെങ്കിൽ വെക്കണ്ട, കാരണം അത്രയും വലിയ എമൗണ്ട് ഫൈൻ ഉണ്ടാവും. ചെറിയ എമൗണ്ട് ഒന്നും ആവില്ല. ഒരു പേപ്പറിന് തന്നെ 1200 ആ റേഞ്ചിലൊക്കെ ഫൈൻ വരും. അപ്പോൾ അതുകൊണ്ട് ഫൈനിൻ്റെ അപ്പോൾ ഒരു 5 പേപ്പറൊക്കെ ഉണ്ടെങ്കിൽ 8000 9000 രൂപ നമ്മൾ കോഴ്സ് പഠിക്കുന്നതിലേറെ പൈസ വരും നമുക്ക് ഇത് അസൈൻമെന്റ് ഫൈൻ അടക്കാൻ. അപ്പോൾ അതിന് നിൽക്കണ്ട, നമുക്ക് 2.5 മാസം സമയമുണ്ട്. ഇത് ജാനുവരി 31 ആണ് ഇതിൻ്റെ ഡ്യൂ ഡേറ്റ് പറയുന്നത്. സോ അതിന് മുമ്പായിട്ട് നിങ്ങളത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് നോക്കൂ, നമ്മൾ ഈ കുട്ടി എടുത്ത സബ്ജക്ട് ഏതൊക്കെ? English, history, politics, Malayalam, sociology. അത് ഇംഗ്ലീഷും മലയാളം, സോഷ്യോളജി, പൊളിറ്റിക്സ്, അങ്ങനെ 5 വിഷയങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഓരോ അസൈൻമെന്റിന്റെയും ഇവിടെ കണ്ടോ view and upload TMA എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. സോ അത് നമ്മളൊന്ന് അവിടെ നിന്ന് നമ്മൾ ക്ലിക്ക് ചെയ്താൽ മതി. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇപ്പോൾ ഞാൻ ഇംഗ്ലീഷാണ് ക്ലിക്ക് ചെയ്തത്. അപ്പോൾ ഇംഗ്ലീഷിന്റെ TMA വന്ന് ഡ്യൂ ഡേറ്റ് 31 ജാനുവരി പറഞ്ഞു. ഇൻസ്ട്രക്ഷൻസ് ഞാൻ നേരത്തെ വായിച്ച അതേ ഇൻസ്ട്രക്ഷനാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു പോർട്ടലാണ് വരുന്നത്. ഇവിടെ നോക്കൂ, നമ്മുടെ മീഡിയം നമ്മൾ ഇംഗ്ലീഷിലാണ് എഴുതുന്നതെങ്കിൽ സോ അസൈൻമെന്റ് മലയാളത്തിലും ഇതൊന്നും എഴുതാൻ പറ്റില്ല, നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ കൊടുക്കുക. അതല്ലാതെ നമ്മൾ ലാംഗ്വേജ് ഒക്കെ ആകുമ്പോൾ മലയാളത്തിലും ഹിന്ദിയിലും അറബിയിലൊക്കെ വരും. സോ അത് മാത്രം നിങ്ങളോട് മീഡിയം മാറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷ് തന്നെ കൊടുക്കണമെന്ന് നമ്മൾ ഇംഗ്ലീഷ് തന്നെ കൊടുക്കുക. ഇനി ഇത് നമുക്ക് ഏതാ മീഡിയം എന്നുള്ളതാണ്. നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നത് മീഡിയം തന്നെ ഇംഗ്ലീഷ് തന്നെയാണ്. അപ്പോൾ അതങ്ങനെ കൊടുക്കുക. ഇനിയിപ്പോൾ മലയാളമൊക്കെ ആണെങ്കിൽ നമ്മൾ മലയാളം എന്നുള്ളത് അവിടെ ചൂസ് ചെയ്യണം. ഓക്കെ, അത് ഇതും തെറ്റിക്കരുത്. നമ്മൾ ബാസിലെ കുട്ടികളാണ് ഈ കാര്യമൊന്നും ടെൻഷൻ അടിക്കുക, അതൊക്കെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും ടെൻഷൻ അടിക്കേണ്ട. സ്വന്തമായിട്ട് ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിലാണ് ഈ ഇൻഫർമേഷൻ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഡെമോൺസ്ട്രേഷൻ നോക്കുക. അപ്പോൾ ബാസിലെ കുട്ടികളാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആലോചിച്ചൊന്നും ടെൻഷൻ അടിക്കണം, അസൈൻമെന്റ് ചെയ്ത് തന്നാൽ മാത്രം മതി. ഓക്കെ, സോ ഇവിടെ നമുക്ക് നമ്മുടെ ചോദ്യ പേപ്പർ എടുക്കാനാണ് ഡൗൺലോഡ് TMA എന്നുള്ള ഓപ്ഷൻ വരുന്നത്. സോ ആ ഡൗൺലോഡ് TMA നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചോദ്യ പേപ്പർ അവിടെ വരും. ഓക്കെ, ഓരോ സബ്ജക്റ്റിനും ചോദ്യ പേപ്പർ വരും. സോ ഇംഗ്ലീഷ് +2 302 സബ്ജക്ട് കോഡ്, 2 മാർക്ക് അസൈൻമെന്റ് ആണ് കേട്ടോ. 20 മാർക്കാണ് നിങ്ങൾക്ക് അസൈൻമെന്റ് വരുന്നത്. ഈ ഒരു ഇതിൽ നമുക്കുണ്ടോ ഒരു ചോദ്യം, അതിന് 2 ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ answer any one of the follow, ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. എത്ര വേർഡ്സിലാണ്? 40 to 60 വേർഡ്സിലാണ് ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം അസൈൻമെന്റ്, മൂന്നാമത്തെ ചോദ്യം അസൈൻമെന്റ്, നാലാമത്തെ ചോദ്യം അസൈൻമെന്റ്, അഞ്ചാമത്തെ ചോദ്യം അസൈൻമെന്റ്. 5 ചോദ്യങ്ങളാണ് അസൈൻമെന്റ്. അത് കഴിഞ്ഞാൽ പിന്നെ ആറാമത്തെ ചോദ്യം വരുന്നത് പ്രിപ്പയർ എനി വൺ പ്രൊജക്റ്റ് ആണ്. അതായത് ആറാമത്തെ നമുക്ക് 500 വേർഡ്സ് എഴുതേണ്ട പ്രൊജക്റ്റ് ആണ്. സോ അത് നമ്മൾ പ്രൊജക്ട് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ആയിട്ട് ഈ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എഴുതാം. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ, ആൻസേഴ്സ് ഇത് പുതിയ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഇത് ആൻസേഴ്സ് എന്താണെന്നുള്ളത് ഞാൻ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. സോ ഈ ആൻസേഴ്സ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഏതെങ്കിലും ഗൂഗിളിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതാൻ നിൽക്കരുത്. നമുക്ക് അവിടെ പ്ലേജറിസം വന്ന് നമുക്ക് മാർക്ക് പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചോദ്യങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള റെലവൻ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ തന്നെ കൊടുക്കണം. സോ അത് നിങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കോപ്പി ചെയ്താതെ ഇപ്പോൾ നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. സോ അതന്നെ നോക്കി എഴുതുക. ഓക്കെ, അപ്പോൾ കാരണം നമ്മളിതിപ്പോൾ ഒരു ചോദ്യം എഴുതുമ്പോൾ അതിന് റെലവൻ്റ് അല്ലാതെ വേറെ എന്തെങ്കിലും ഉത്തരം എഴുതി കൊടുത്താൽ ആ മാർക്ക് അങ്ങനെ തന്നെ പോകും. ഇവിടെ നോക്കുന്നതിന് നമുക്ക് കിട്ടുന്ന ലൈക്ക് ഇപ്പോൾ ഇതിന് 6 മാർക്കാണ് കൊടുത്തുള്ളത്. ഈ 6 മാർക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അസൈൻമെൻറ്റിൽ 20-ൽ 6 മാർക്കാണ് പോകും, പിന്നെ 14 മാർക്ക് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഓരോ ഇതിലും നമുക്ക് ഓരോ മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം 20 മാർക്ക് അസൈൻമെൻറ്റ് 20 സ്കോർ ചെയ്യാൻ പറ്റും. ഇത് ഈസിയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പൊക്കെ ഫോളോ ചെയ്യാൻ ഈസിയാണ്. അപ്പോൾ ഈ ആൻസേഴ്സ് ഒക്കെ എഴുതുമ്പോൾ എവിടെയെങ്കിലും കോപ്പി ചെയ്താതിരിക്കുക. അപ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന കണ്ടന്റ് തന്നെ എടുത്ത് ചെയ്ത് അതിനൊക്കെ നമുക്ക് കുട്ടികൾക്ക് ഫുൾ 20-ൽ 20 കിട്ടുന്നതാണ്. സോ നമ്മൾ അത്രയും ചെക്ക് ചെയ്ത് ഫാക്കൽറ്റീസ് അതിൻ്റെ ആൻസേഴ്സ് ഒക്കെ റെലവൻ്റ് ആയിട്ടുള്ള ആൻസേഴ്സ് നോക്കിയിട്ടാണ് നമ്മൾ കുട്ടികൾക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് കൊടുക്കുക, അല്ലാതെ വെറുതെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഏതെങ്കിലും എവിടുന്നേലും ഗൂഗിളിൽ നിന്ന് കോപ്പി പേസ്റ്റ് ചെയ്ത് ആൻസർ ചെയ്ത് കൊടുക്കേണ്ട, മാർക്ക് പോകും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ. ഇനി നമ്മൾ എഴുതി കഴിഞ്ഞാൽ നമ്മുടെ PDF നമ്മൾ സ്കാൻ ചെയ്ത PDF നമ്മൾ കണ്ടോ 5 MB സൈസിൻ്റെ ഉള്ളിലായിരിക്കണം. 5 MB ഉള്ളിൽ PDF ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് ഈ ബ്രൗസ് എന്നുള്ള ഓപ്ഷനിലാണ്. സോ ഈ ബ്രൗസ് എന്നുള്ള ഓപ്ഷനിൽ ഇവിടെയാണ് നമ്മൾ നമ്മുടെ PDF upload ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, ആ PDF upload ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ സബ്മിറ്റ് കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രിവ്യൂ ഒക്കെ കാണാൻ പറ്റും. സോ നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ 5 അസൈൻമെന്റ് അല്ല 6 അസൈൻമെന്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മാർക്കൊക്കെ എങ്ങനെ കിട്ടുക, എനിക്ക് മാർക്ക് വന്നോക്കെ നോക്കി ചെക്ക് ചെയ്യേണ്ടതൊക്കെ ഈ TMA സ്റ്റാറ്റസിന്റെ ഡാഷ്ബോർഡാണ്. ഈ ഡാഷ്ബോർഡ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഈ ഡാഷ്ബോർഡിൽ നമുക്കിവിടെ കാണാൻ പറ്റും റീമാർക്ക് അവർ എഴുതിയിരിക്കുന്നത് TMA carries 20% weightage. മൊത്തം 100 മാർക്കിന് 20% നമുക്ക് TMA ആണ്. സോ ആ മാർക്കിന്റെ കാര്യങ്ങളാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് നോക്കൂ, ഇപ്പോൾ ഈ കുട്ടിയുടെ English, history, politics, sociology, Malayalam എന്നുള്ള സബ്ജക്ട് നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ സബ്ജക്ട് ഇപ്പോൾ നമ്മൾ ഈ കുട്ടിക്ക് ഇപ്പോൾ ഇന്ന് അസൈൻമെന്റ് വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്തിട്ടില്ല. സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്ലോഡ് ഓൺലൈൻ ഇവിടെ കാണിക്കും. നമ്മളത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് ഓൺലൈൻ കാണിക്കും. അലൊക്കേഷൻ സ്റ്റാറ്റസ് അവർ ചെക്ക് ചെയ്ത് കൊടുക്കണമെങ്കിൽ അലൊക്കേഷൻ ഇൻ പ്രോഗ്രസ് കാണിക്കും, അല്ലെങ്കിൽ അലൊക്കേഷൻ ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് കാണിക്കും. സി വൺസ് ഇത് വന്നു കഴിഞ്ഞാൽ TMA status ഇവിടെ ഇവാലുവേറ്റഡ് എന്ന് കാണിക്കും. അതിവിടെ മാർക്ക് എത്ര, ഇവിടെയാണ് മാർക്ക് വരിക. ഇവിടെ നമുക്ക് 20ക്ക് 20 20 20 എന്നുള്ള മാർക്ക് വരും. ഇതിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്ത TMA ഒരു കണ്ണ് പോലെ ഇങ്ങനെ ഒരു ചിത്രം വരും, ഇങ്ങനെ ഒരു ഇത് വരും. സോ അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത TMA കാണാൻ പറ്റും. മാത്രമല്ല നമ്മുടെ TMAക്ക് വെരി ഗുഡ് എന്നോ അല്ലെങ്കിൽ ഗുഡ് എന്നോ ആവറേജ് അങ്ങനത്തെ കമൻറ്റുകൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ക്വസ്റ്റ്യൻസ് തെറ്റാണ്. നമ്മളിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ചെയ്യുമ്പോൾ തെറ്റായ ആൻസർ കൊടുത്തു കഴിഞ്ഞാൽ അവർ അങ്ങനെ തന്നെ റിജക്ട് ചെയ്യും. എന്നിട്ട് അവിടെ എഴുതും ഇതിന് ആൻസർ റോങ് ആണെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് വാല്യുവേഷൻ ഫീഡ്ബാക്ക് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഫുൾ മാർക്ക് ഇവിടെ എല്ലാം 20ക്ക് 20 കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കണം. സോ ഈ ഡാഷ്ബോർഡിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും നമ്മുടെ TMAന്റെ മാർക്ക് വന്നോ, എത്രയാണ് നമുക്ക് കിട്ടിയ മാർക്ക് എന്നുള്ളതൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റും. സോ ആ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് നമ്മുടെ TMA വന്നു എന്നുള്ളതാണ്. TMA വന്നു എന്നുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് എഴുതാൻ ശ്രമിക്കുക. എഴുതാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യേണ്ട, ആദ്യം എഴുതുക. 2.5 മാസം സമയമുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾ നല്ല വൃത്തിയിൽ എഴുതി അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ ഇനി നെക്സ്റ്റ് ഡേയിലൊക്കെ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ അതൊക്കെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളിത് അപ്ലോഡ് ചെയ്തിട്ട് ഫുൾ മാർക്ക് നേടാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊരു വീഡിയോ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ TMA കുറിച്ചാണ് പറഞ്ഞത്, എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികൾക്കാണെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ മക്കളെ. മാത്രമല്ല നമ്മുടെ ബാസിലെ ട്യൂഷൻ്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ട്യൂഷൻ, അതായത് എക്സാം ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഒരു സബ്ജക്ട് മാത്രമേ അങ്ങനെ എടുക്കാൻ പറ്റും. ഫുൾ സബ്ജക്ട് ട്യൂഷൻ നമ്മുടെ ബാസിൽ ഇപ്പോൾ ഏപ്രിൽ 20 കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. സോ ബാസ് ട്യൂഷനിലോട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളത് വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് ജോയിൻ ചെയ്തോളൂ. അതൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്ന. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.